തുലാക്കൂറിലേക്ക് വരുമ്പോൾ ചിത്രയുടെ അവസാനവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ ഭാഗവും കൂടുന്ന തുലാക്കൂറുകാർക്ക് നിലവിൽ ഒമ്പത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ആറിലെ ശനി സഞ്ചരിക്കുക, അഞ്ചാമടുത്ത് രാഹു, പതിനൊന്നാമടുത്ത് കേതു, അങ്ങനെയാണ് നിൽക്കുന്നത്. പൊതുവെ അവർക്ക് ഈ വർഷം എന്ന് പറയുന്നത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അത്ര പ്രതികൂലാവസ്ഥയല്ല, അത്യാവശ്യം അനുകൂലമാണ്. സാമ്പത്തികപരമായി ഉയർച്ചയുണ്ടാവുക, നല്ല നല്ല കാര്യങ്ങൾ നടക്കുക, ഐശ്വര്യം ഉണ്ടാവുക, സമ്പൽ സമൃദ്ധമായ ജീവിതം ഉണ്ടാവുക, സന്തതി ഉണ്ടാവുക, സന്തതി പരമ്പരയ്ക്ക് നന്മയുണ്ടാവുക, നല്ല നല്ല സമാഗമങ്ങൾ ഉണ്ടാവുക, നല്ല നല്ല കാര്യങ്ങൾ കിടക്കുക, നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ട്, അങ്ങനെയൊക്കെ സാധ്യതകളുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷെ അഞ്ചിലെ രാഹു നിൽക്കുന്നത് കാരണം കുട്ടികൾക്ക് ദുരിതങ്ങളും സന്താന ദുരിതങ്ങളും ഒക്കെ വന്ന് സാധിക്കാനും സന്താന വിഷയത്തിൽ പ്രശ്നങ്ങൾ വരാ വരാൻ സാധ്യതയൊക്കെ ഉള്ള കാരണം മാസത്തിലൊരിക്കലെങ്കിലും സർപ്പക്ഷേത്രത്തിൽ പോവുക, നവഗ്രഹ ക്ഷേത്രത്തിൽ പോവുക, രാഹുവിനെ പ്രീതിപ്പെടുത്തുക, നമശിവായ ജപിക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തു പോകുമ്പോൾ കുറച്ചുകൂടി ഗുണകരമായ അവസ്ഥാവിശേഷം. പതിനൊന്നാമത്തെ കേതു നിൽക്കുന്നത് ശ്രേയസ്കരം തന്നെയാണ്. അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അവർക്ക് ഈ വർഷത്തെ ഇപ്പം ഈ പുതുവർഷം തുടങ്ങി ചിങ്ങമാസം തൊട്ട് കർക്കിടക മാസം വരെയുള്ള ഫലങ്ങൾ പറയുമ്പോൾ ഇടവമാസം തൊട്ട് ഈ പറഞ്ഞ ഒൻപതിലെ വ്യാഴം പത്താം പത്തിലേക്ക് വരികയാണ്. അപ്പം പത്തിലേക്ക് വരുമ്പം ഈ പറഞ്ഞ പോലെ അത്ര സ്മൂത്തായിരിക്കില്ല, ഒമ്പതിലെ വ്യാഴം പോലെ അത്ര സ്മൂത്തായിരിക്കില്ല, അത്ര ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കാൻ സാധ്യതയില്ല. ചെറിയ ചെറിയ തടസ്സങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകും. അടുത്ത ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഇടവമാസം പത്തൊമ്പതാം തീയതി തൊട്ട് ഒരു വർഷത്തേക്ക് ഗുണദോഷ സമ്മിശ്ര കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് ആ കാലഘട്ടം ശ്രദ്ധിക്കണം. എങ്കിലത് ഞാനിപ്പോൾ പറഞ്ഞു എന്ന് വർഷാവസാനം കുറച്ച് ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ വേണമെങ്കിൽ വരാം. എല്ലാത്തിനും ഏറ്റവും നല്ല guruvayoorappa ഭജനമാണ്, മഹാവിഷ്ണുവിൻ്റെ ഭജനാണ്, sreekrishna ഭജനാണ്, നാരായണനാമജപമാണ്. അതുകൊണ്ട് തന്നെ അതിനെയും കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ സത്യം.